കടുത്ത സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും സംസ്ഥാനത്തെ ഭക്ഷ്യ പൊതുവിതരണ രംഗം രാജ്യത്തിന് മാതൃകയാണെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ പറഞ്ഞു. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സാധാരണ സമയങ്ങൾ നടക്കുന്ന ഈ സൂപ്പർ സ്റ്റോറുകൾ, മാവേലി സ്റ്റോറുകൾക്ക് പുറമെ ഉത്സവ നാളുകളിൽ സംസ്ഥാനം തിരുവോണവുമായി ബന്ധപ്പെട്ടും ക്രിസ്മസുമായി ബന്ധപ്പെട്ടുമെല്ലാം പല കേന്ദ്രങ്ങളിലും ചന്തകൾ തുടങ്ങുന്നതും കേരളത്തിൽ വ്യാപകമായി സഹകരണ സ്ഥാപനങ്ങളിലൂടെ നടക്കുന്ന സ്റ്റോറുകളുടെ വിൽപ്പനകളിലൂടെയും കൺസ്യൂമർ ഫെഡിൻ്റെ കേന്ദ്രങ്ങളിലൂടെയുമെല്ലാം ഫലപ്രദമായ നമ്മുടെ ഇടപെടലാണ്. ഇവിടെ നേരത്തെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ രാജ്യത്ത് വലിയ വിലവർധനവ് ഉണ്ടാകുന്ന ഘട്ടത്തിൽ നമ്മുടെ നാടിനെ അത് അത്ര കണ്ട് ഗൗരവമായി ബാധിക്കാതെ നിലനിർത്താൻ കഴിയുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഒരു തരത്തിലുള്ള വില നിയന്ത്രണവും രാജ്യത്ത് വരുത്തുന്നില്ല. പൊതുവിതരണ കേന്ദ്രം തന്നെ പരിമിതമാക്കിക്കൊണ്ടുവരികയാണ്. ഇപ്പം കേരളത്തിൽ പൊതുവിതരണ കേന്ദ്ര റേഷൻ ഷോപ്പുകൾ, റേഷൻ കാർഡ് ഉടമകളായിട്ടുള്ള ആളുകളെ നമ്മൾ നോക്കിയാൽ മുഴുവൻ കുടുംബങ്ങളും റേഷൻ കാർഡ് ഹോൾഡേഴ്സായി മാറിയിട്ടുണ്ട്. ഈ ഗവൺമെൻറ് തന്നെ അഞ്ചര ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് പുതിയ കാർഡ് കൊടുത്തിട്ടുണ്ട്.
ഉപഭോക്തൃ സംസ്ഥാനമായിട്ടും സംസ്ഥാനത്ത് പൊതുവിതരണ സംവിധാനം ശക്തമായി പ്രവർത്തിക്കുന്നതിനാൽ രാജ്യത്തുണ്ടാകുന്ന വലിയ വിലക്കയറ്റം ഒരു പരിധിവരെ ബാധിക്കാറില്ല. കേരളത്തിൽ മാത്രമാണ് എല്ലാ കുടുംബങ്ങളും ഭക്ഷ്യധാന്യ പദ്ധതിയിൽ ഉൾപ്പെട്ട് റേഷൻ കാർഡ് ലഭിച്ചിട്ടുള്ളത്. രാജ്യത്ത് പൊതുവിതരണ രംഗം പരിമിതപ്പെടുത്തി പണം ബാങ്ക് അക്കൗണ്ടിൽ നൽകുന്ന സംവിധാനം നടപ്പാക്കി പൊതുവിതരണ രംഗം പരിമിതപ്പെടുത്താനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. ഇത് ഗുരുതര പ്രതിസന്ധികൾ ഭാവിയിൽ ഉണ്ടാക്കാനിടയുണ്ട്. ഈ പ്രതിസന്ധി കാലത്തും ജില്ലയിൽ നൂറ്റി അൻപത്തിയാറോളം പൊതുവിതരണ കേന്ദ്രങ്ങളും സംസ്ഥാനത്ത് ആയിരത്തി എഴുന്നൂറിൽ പരം കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ആഘോഷ സീസണുകളിലടക്കം പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെയും സഹകരണ സ്ഥാപനങ്ങളിലൂടെയും പൊതുവിതരണ സംവിധാനം സംസ്ഥാനത്ത് ശക്തമായി പ്രവർത്തിച്ചു വരുന്നതായി അദ്ദേഹം പറഞ്ഞു. ജനുവരി മാസത്തിൽ റേഷൻ വ്യാപാരികളുടെ സമരം നടന്നിരുന്നതിനാൽ ഇനിയും വാങ്ങാൻ കഴിയാത്തവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ ഫെബ്രുവരി നാല് വരെ റേഷൻ കടകൾ വഴി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. ജില്ലയിൽ ഇന്നുവരെ ജനുവരി മാസത്തെ ഭക്ഷ്യധാന്യ വിതരണം മുൻഗണനാ വിഭാഗത്തിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പൂർത്തിയായിട്ടുള്ളതായും അദ്ദേഹം അറിയിച്ചു. വണ്ടൂർ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് പരിസരത്ത് നടന്ന പരിപാടിയിൽ A P Anilkumar M L A അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ആദ്യ വിൽപ്പന നടത്തി. വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദിഖ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ സാജിദ, പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ B Jyothi, C T V Jafar, Thasniya Babu, K P Mythili, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അഡ്വക്കേറ്റ് അനിൽ നിരവിൽ, എം മുരളീധരൻ, മുരളി കാപ്പിൽ, Shaijal Edappatta, Girish Paikkadan, T K Nisha, Supplyco Palakkad മേഖലാ മാനേജർ ടി ജെ ആശ, ജില്ലാ സപ്ലൈ ഓഫീസർ കെ ജോസി ജോസഫ് എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.